നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നാച്ചുറലായിട്ട് സഹായിക്കുന്ന കുറച്ചധികം ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ സഹായിക്കുന്ന ഒരു മലർക്കഞ്ഞി കൂട്ടും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് പൊതുവായിട്ട് നമുക്ക് ഒരുപാട് പകർച്ചവ്യാധികൾ വരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമുക്ക് ചൈനയിലൊക്കെ വരുന്ന H M P V virus ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും നമ്മളത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു H M P V virus പേടിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇത് നമ്മളെ എല്ലാവരിലും ബാധിക്കുമോ എന്നുള്ളൊരു ഒരുപാട് ഭീതി നമ്മളെ ഒരു ന്യൂസസിലൂടെ തന്നെ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ടാവും. ഈ ഒരു H M P V virus എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ്. ഇത് ഏകദേശം രണ്ടായിരത്തി ഒന്ന് മുതൽ തന്നെ നമുക്ക് ലോകത്ത് വന്നിട്ടുള്ള ഒരു വൈറസ് തന്നെയാണ്. സാധാരണ ജലദോഷ പനി പോലെ നമുക്ക് തുമ്മൽ, ചുമ, നമ്മുടെ ഏകദേശം കോവിഡ് നയൻറ്റീനുമായിട്ട് സിമിലർ ആയിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതൊരു മൈൽഡായിട്ടുള്ളൊരു വൈറസാണ്. എന്നാൽ പോലും നമ്മൾ കുട്ടികളിലും അതുപോലെ പ്രതിരോധ ശക്തി കുറവുള്ള ആൾക്കാരിലും അതുപോലെ മുതിർന്ന ആൾക്കാർ അമ്പത് വയസ്സിന് മുകളിലേക്കൊക്കെ ഉള്ള ആൾക്കാരിലുമൊക്കെ തന്നെ ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് മരണ മരണത്തിലേക്കൊക്കെ വരെ പോകാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു H M P V virus നമ്മുടെ ശരീരത്തിലേക്ക് ഏകദേശം മൂന്ന് തൊട്ട് ആറ് ദിവസത്തിനുള്ളിലാണ് നമ്മളിത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. മൂന്ന് തൊട്ട് ആറ് ദിവസം വരെ ഉള്ളിലാണ് നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ കണ്ടുവരുന്നത്. ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനി, ചുമ, ജലദോഷം തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങളാണ്. തൊണ്ടവേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഈ ഒരു എച്ച് എം പി വി വൈറസിൽ വരുന്നത്. അതുപോലെ ഇത് പകരുന്നത് നമ്മുടെ സ്രവത്തിലൂടെയാണ് പകരുന്നത്. നമ്മൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ ഉണ്ടാവുന്ന ആ സ്രവത്തിലൂടെയാണ് ഇത് പകരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ മാസ്ക് ധരിക്കാൻ വേണ്ടിയിട്ടും സാമൂഹിക അകലം പാലിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ശ്രദ്ധിക്കുകയും അതുപോലെ നമുക്ക് പ്രതിരോധ ശക്തി ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട, ശീലമാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴേക്കും നമ്മുടെ പ്രതിരോധ ശക്തിനെ നമ്മൾ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്നത് ഒന്ന് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതും ഒന്ന് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത്, വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത്, സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തീർച്ചയായിട്ടും അത് നമുക്ക് പൂർണ്ണമായിട്ടും ലഭിക്കണം എന്നില്ല. വിറ്റമിൻ ഡി കുറവുള്ള ആൾക്കാരിൽ എപ്പോഴും ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഒരു പ്രശ്നങ്ങളുണ്ടാവും. സൂര്യപ്രകാശത്തിലൂടെ നമുക്ക് വിറ്റമിൻ ഡി സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ സൂര്യപ്രകാശം കൊള്ളുന്നവരാണെന്നുണ്ടെങ്കിൽ പത്തര തൊട്ട് ഏകദേശം മൂന്നര സമയത്തിനുള്ളിൽ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ മാത്രമായിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് വിറ്റമിൻ ഡി ലഭിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണത്തിലൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോൺ വെജസുകൾ, പ്രത്യേകിച്ച് നമുക്ക് മുട്ട, ചിക്കൻ, മീറ്റുകളിലൊക്കെ തന്നെ ഈ ഒരു വിറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. മീനുകളിലൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വെജിറ്റേറിയൻസിലേക്ക് വരുമ്പോഴേക്കും പാല്, അതുപോലെ മഷ്റൂം തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ തന്നെ വിറ്റമിൻ ഡി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അടുത്ത വിറ്റമിൻ ആയിട്ട് വരുന്നത് വിറ്റമിൻ സി ആണ്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് സിട്രസ് ഫ്രൂട്ട്സിലാണ്. അതായത് നമുക്ക് പേരയ്ക്ക നല്ലതാണ്, അതുപോലെ നമുക്ക് ഓറഞ്ചസ് നല്ലതാണ്, അതുപോലെ നാരങ്ങ നല്ലതാണ്, കിവി നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക.
അതുപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾസിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബെൽ പെപ്പർ നല്ലതാണ്, നമ്മുടെ ക്യാപ്സിക്കം നല്ലതാണ്. അപ്പോൾ ഇതും തക്കാളി ഇവയൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളതാണ്. ഏകദേശം എല്ലാ നട്ട്സിലും തന്നെ വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആൽമണ്ടിൽ അടങ്ങിയിട്ടുണ്ട്, വാൾനട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അടുത്തത് നമ്മുടെ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇത് നമ്മുടെ പ്രത്യേകിച്ച് സീഡ്സുകളിൽ, നമ്മുടെ മത്തൻ്റെ കുരുവിൽ, ഒന്ന് നമ്മുടെ സൺഫ്ലവർ സീഡ്സിൽ, ചിയ സീഡ്സിലൊക്കെ തന്നെ ഈ സിങ്ക് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മുടെ ഒരു ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന മലർക്കഞ്ഞി കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം രണ്ട് പിടി മലരാണ്. അപ്പോൾ രണ്ട് പിടി മലരിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് കൂടാതെ ഇത് തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആവശ്യമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് പറയാം. നമുക്ക് തുളസി ഇല ആവശ്യമാണ്. ഏകദേശം നാല് തൊട്ട് അഞ്ച് ഇതളുള്ള തുളസി ഇലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ആവശ്യമായിട്ടുള്ളത് കുറുന്തോട്ടി വേരാണ്. അപ്പോൾ കുറുന്തോട്ടി വേര് ചതച്ചിട്ട് അതിന്ന് പിഴിഞ്ഞിട്ടുള്ള നീര് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുറുന്തോട്ടി വേരായിട്ട് തന്നെ ഇടാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം കുറുന്തോട്ടി വേര് മാത്രം മതി. ഒന്ന് ഒരു കുറുന്തോട്ടിയുടെ വേര് മാത്രം മതി. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് എടുക്കാം. അല്ലെങ്കിൽ ഇടിച്ചതിന് ശേഷം അത് അതുപോലെ തന്നെ ഇടാവുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇതും ചതച്ചിട്ട് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി തിളപ്പിച്ചിട്ട് ഏകദേശം ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കണം. വറ്റിച്ചതിന് ശേഷം ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഒരു മാതളത്തിൻ്റെ ഒരു നാലിൽ ഒരു ഭാഗമായിട്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ മിക്സിയിലൊന്നും ഇട്ടിട്ട് ജ്യൂസ് അടിക്കരുത്. നമ്മളൊരു തുണിയിലും നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് സ്ക്വീസ് ചെയ്ത് പിഴിഞ്ഞിട്ടെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ചാറ് നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് അതിൻ്റെ കുരു നമുക്കതിന് ആവശ്യമില്ല, അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു തുണിയിൽ പിഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചാറും കൂടിയിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു മലർക്കഞ്ഞി കൂട്ടിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിലോ, രാവിലെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ കഴിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമായിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് കഴിക്കുക. എന്നിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക. അതിനുശേഷം നിങ്ങൾ ബ്രേക്ക് ഇടുക, നമ്മൾ കഴിക്കാതിരിക്കുക. എന്നിട്ട് വീണ്ടും രണ്ട് മാസം ഇടവിട്ടിട്ട് ഇടവിട്ടിട്ട് ഒരാഴ്ചയായിട്ടോ രണ്ടാഴ്ചയായിട്ടോ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. അവരുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ മുതിർന്ന ആൾക്കാരിലും പ്രത്യേകിച്ച് നമുക്ക് ഈ നമ്മുടെ പനിയൊക്കെ വന്നു പോയിട്ടുള്ള ക്ഷീണം മാറാൻ വേണ്ടിയിട്ടും കീമോ വന്നിട്ടുള്ള ആ ഒരു ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാനും മറ്റ് അസുഖങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മളെ ചെറുക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് മലർക്കഞ്ഞി ഉണ്ടാക്കാവുന്നതാണ്. ഇനി കുട്ടികളുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് അവർ പാല്, പശുവും പാല് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസം അവർക്ക് പാല് കാച്ചുന്ന സമയത്ത് ഒരു ഒരു കുറച്ചൊരു കാൽ സ്പൂണിനും താഴെയായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള പാല് തിളപ്പിച്ചിട്ട് കൊടുക്കുന്നത് അവരുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുകയും നട്ട്സ് പോലെയുള്ള കാര്യങ്ങൾ അവരുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.